Trendy and customise collection, best in budget. Theyyampattil jewellery.
ജില്ലാ ശിശുക്ഷേമ സമിതി സംഘടിപ്പിച്ചു വന്ന ശിശുദിന പരിപാടികൾക്ക് സമാപനമായി. മലപ്പുറം സെന്റ് ജെമാസ് സ്കൂളിൽ നടന്ന ശിശുദിന സംഗമത്തോടെയാണ് സമാപനമായത്. നവംബർ 1-ന് വർണ്ണോത്സവത്തോടെ ആരംഭിച്ച ആഘോഷ പരിപാടികൾക്കാണ് സമാപനമായത്. മലപ്പുറം സെന്റ് ജെമാസ് സ്കൂളിൽ നടന്ന ശിശുദിന സംഗമത്തോടെയാണ് സമാപിച്ചത്. രാവിലെ സംഘടിപ്പിച്ച ഘോഷയാത്ര ജില്ലാ കളക്ടർ VR Vinod flag off ചെയ്തു. വിവിധ വിദ്യാർത്ഥി വളണ്ടിയർമാർ, ബാൻഡ് സംഘങ്ങൾ, കലാരൂപങ്ങൾ എന്നിവ ഘോഷയാത്രയിൽ പങ്കെടുത്തു. 10 വിദ്യാലയങ്ങളിൽ നിന്നായി 2000-ത്തോളം കുട്ടികൾ റാലിയിൽ ഭാഗമായി. ഈ വർഷത്തെ ശിശുദിന സ്റ്റാമ്പ് ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഷാജേഷ് ഭാസ്കർ പ്രകാശനം ചെയ്തു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഒരുക്കിയ collage exhibition higher secondary regional deputy director Beatrice Maria ഉദ്ഘാടനം ചെയ്തു. CWC chairman A Mammu, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ഗോപകുമാർ, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി, സബ് ജില്ലാ വിദ്യാഭ്യാസ officer Josmi Joseph, saint Gemma's school HM Shijimol എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ശിശു സംരക്ഷണ സമിതി ജില്ലാ ഭാരവാഹികളായ P Satheesan, VR Yashpal, P Rajan, CS Suresh Kumar, K Jayaprakash എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.